ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അലയമൺ ന്യൂ എൽ പി സ്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. സീനിയർ അസിസ്റ്റന്റ് യു ഷാഹിന പതാക ഉയർത്തി.
झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। सदा शक्ति ससाने भूमिका तन मन सारा। झंडा ऊंचा रहे हमारा।
റിപ്പബ്ലിക്കായി, സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്. അന്ന് നമ്മുടെ ഭരണഘടനയുടെ ശില്പി ആയി- ആരായിരുന്നു എന്നറിയാവോ? എൽ എസ് എസ്കാരുണ്ടെങ്കിൽ അറിയായിരിക്കും. ആരായിരുന്നു? ആ, ഡോക്ടർ ബി ആർ അംബേദ്കർ. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് നമ്മുടെ രാജ്യം റിപ്പബ്ലിക് ആയതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനം ജനുവരി ഇരുപത്തി ആറ് ആഘോഷിക്കുന്നത്. അപ്പോൾ എവിടെയാണ് ഇതിന്റെ ഫ്ലാഗ് ഹോസ്റ്റിംഗ് നടക്കുന്നതെന്ന് അറിയാമോ? ദേശീയ പതാക നമ്മുടെ ആ, ജനുവരി ഇരുപത്തിയാറിന് ഉയർത്തുന്നത് എവിടെയാണെന്ന് അറിയാമോ? എവിടെയാ? ചെങ്കോട്ടയിലാണ് കേട്ടോ. ഏ അപ്പൊ പരേഡൊക്കെ നടക്കും. നമ്മുടെ രാജ്ഭവനിൽ നിന്ന് തുടങ്ങി ചെങ്കോട്ടയിലാണ് പരേഡ് അവസാനിക്കുന്നത്. അന്ന് പ്രത്യേക അതിഥികളൊക്കെ ഉണ്ടാവും. എല്ലാ വർഷവും ഉണ്ടാവും അതിഥികളൊക്കെ. അപ്പൊ ഈ വർഷത്തെ അതിഥി ആരാണെന്ന് നിങ്ങൾ നോക്കിയിട്ട് ആ, പറയണം അടുത്ത ദിവസം വന്നിട്ട് കേട്ടോ. ഏ?
P T A president P Sanalkumar Republic ദിന സന്ദേശം നൽകി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. അധ്യാപകരായ മറിയം, അഞ്ജു, അൽഫിയ, അശ്വതി, സുധ, ദിവ്യ, P T A vice president Bibin, executive അംഗങ്ങളായ ഫാത്തിമ, രജനി എന്നിവർ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.